എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എത്ര കറ പിടിച്ച് അഴുക്ക് പിടിച്ച ചെരുപ്പുകൾ നല്ല പുതിയതുപോലെ ആക്കാൻ നമ്മൾ ഈ ന്യൂസ് പേപ്പർ കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാൽ, നമ്മൾ മക്കൾ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ചെരുപ്പുകളുണ്ടല്ലോ, അപ്പോൾ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൽ നല്ല കറയും പൊടിയും അഴുക്കൊക്കെ പറ്റി അത് ഇളകാതെ വരും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ചെരുപ്പ് പുതുപുത്തനാക്കാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കോൾഗേറ്റാണ്. അപ്പോൾ നമ്മൾ ഈ കോൾഗേറ്റും സോഡാപ്പൊടിയും കൊണ്ടാണ് നമ്മൾ ഈ ഒരു ടിപ്സ് ചെയ്യുന്നത്. ഇനി ഇത് രണ്ടും ഒരു ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ ചെരുപ്പ് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ രാവിലെയൊക്കെ ജോലി തിരക്കുകൾ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ഇത് കുട്ടികൾക്ക് തന്നെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടിപ്സാണ്. അപ്പോൾ ആദ്യം ഒന്ന് ബ്രഷ് ഒന്ന് വെള്ളത്തിൽ നനച്ച ശേഷം വേണം നമ്മൾ ഈ ഒരു ഇത് തേച്ച് കൊടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ബ്രഷ് ഉപയോഗിച്ച് അത് തേക്കുമ്പോൾ തന്നെ അവിടെ നല്ലതുപോലെ വെളുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല അകമൊക്കെ നല്ലതുപോലെ അഴുക്ക് പറ്റിയിരിപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനതിവിടെ ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത്തിരി ഇടയ്ക്ക് നമ്മൾ ഒന്ന് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കണം. അപ്പോൾ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം കഴുകുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ആ ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇട ഭാഗത്തൊക്കെ ആകെ അഴുക്ക് ഇരിക്കണമെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇളകിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം എല്ലായിടവും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനതിവിടെ എല്ലാം ഒന്ന് തേച്ചൊന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നേരത്തെ കാണിച്ച പഴയ ചെരുപ്പ് ദാ പുതിയ ചെരുപ്പ് നല്ല പുതു പുത്തനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ നീറ്റായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന മക്കൾക്ക് ആ മക്കൾ ഒന്ന് ശ്രമിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ കഴുകിയെടുക്കാം. ആ രണ്ട് ചെരുപ്പും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് മുരിങ്ങയില ഊരാം. മുരിങ്ങയില കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അത് ഊരിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പല വീഡിയോസിൽ ഞാൻ ഷോർട്ടൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് മുരിങ്ങയില ഊരുന്ന വീഡിയോ. അപ്പോൾ ഇന്ന് അതിൽ ഒരു ടിപ്സാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ മുരിങ്ങയിലൊക്കെ ഇത് നമ്മൾ ഒടിച്ചെടുത്തുകൊണ്ട് വന്ന ഉടനെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു മുരിങ്ങയില എല്ലാം ഒന്ന് വച്ച് കൊടുക്കണം കേട്ടോ. അതിന് നമ്മൾ ഒരു വലിയ ഷീറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ മുരിങ്ങയില എല്ലാം ഈ ഒരു പേപ്പറിൻ്റെ മുകളിലേക്ക് വച്ചിട്ട് നല്ലതുപോലെ മടക്കി കൊടുക്കുക. ഇതുപോലെ ചുറ്റി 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 നമ്മൾ മടക്കി കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് റബ്ബർ ബാൻഡിട്ട് നല്ലതുപോലെ ഇറുക്കി ഒന്ന് കെട്ടി വെക്കണം. കാരണം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട, പുറത്ത് വെച്ചിരുന്നാൽ മതി. ഇതുപോലെ ഒന്ന് കെട്ടി നല്ലതായിട്ട് കൊടുക്കണം. പിറ്റേന്ന് നമ്മൾ എടുക്കുമ്പോൾ ദാ നല്ല നീറ്റായിട്ട് ഇളകി വരും. ആ ഒരു ഒന്ന് കണ്ടോ, ഇങ്ങനെ കുടയുമ്പോൾ തന്നെ ആ ഒരു മുരിങ്ങയില എല്ലാം ആ പേപ്പറിൽ വീണ് കിട്ടും. ഇനി നമ്മൾ അതിൻ്റെ തണ്ടുകളൊന്നും എല്ലാം ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ഈ ചെറിയ തണ്ട് മാറ്റി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്സ് പറഞ്ഞുതരാം. നമ്മളിത് മുറത്തിലേക്ക് ഒന്നിടാം. മുറ ഇല്ലെങ്കിൽ പേടിക്കേണ്ട, നിങ്ങളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ചെറിയ കുട്ടകൾ കാണുമല്ലോ, ഉള്ളിയൊക്കെ വെക്കുന്ന ചെറിയ ചെറിയ ബോക്സുകൾ, അതിലിട്ട് ഒന്ന് പാറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര ചെറിയ ആ ഒരു തണ്ടും നമുക്ക് എളുപ്പത്തിൽ മാറ്റി കിട്ടാൻ പറ്റും. നമ്മൾ മുരിങ്ങയില ഊരിയൊന്നും കഷ്ടപ്പെടേണ്ട, അത് ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ മുരിങ്ങയില എളുപ്പത്തിൽ ഊരാൻ പറ്റുന്ന 2-3 ടിപ്സുകൾ, നല്ല ടിപ്സുകൾ, നമ്മൾ ഈ പോണിയുടെ അടപ്പൊന്ന് ഹോളിട്ടിട്ട് അതിൽ ഊരിയെടുക്കാം, അല്ലാതെ നമ്മൾ കണ്ണാപ്പ അങ്ങനെയൊക്കെയുള്ള 2-3 ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് ചെന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ മുരിങ്ങയിലയുടെ ടിപ്സ് കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. പാവയ്ക്ക നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നല്ലൊരു ഹെൽത്തി ഇതാണ് പാവയ്ക്ക. പക്ഷേ പാവയ്ക്കയുടെ കയ്പ്പ് കൊണ്ട് നമ്മൾ പലപ്പോഴും പാവയ്ക്ക കഴിക്കാതിരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാവയ്ക്കൊക്കെ നമ്മൾ കറി വയ്ക്കുമ്പോഴും തോരൻ വയ്ക്കുമ്പോഴും മെഴുക്ക് പുരട്ടുമ്പോഴൊക്കെ കയ്പ്പില്ലാതിരിക്കാൻ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല ടിപ്സാണ്. നമ്മൾ ഇതുപോലത്തെ പാവയ്ക്ക വാങ്ങിച്ച് അതിൻ്റെ നീളത്തിനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ കുരു, ഇതിപ്പം നല്ല മിറ്റിയ പാവയ്ക്കല്ല, പിഞ്ച് പാവയ്ക്കയാണ് കേട്ടോ. അതിൽ കുരുവൊന്നും വിളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പാവയ്ക്കേനെ ചെറിയ കട്ടി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ എന്ത് കറി വെക്കാനെടുത്താലും പാവയ്ക്ക ഇത്തിരി കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അതവിടെ അതിൻ്റെ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് അരിയുമ്പോൾ അതാ ഇതുപോലെ നല്ല നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പാവയ്ക്ക വെന്തും കിട്ടും. നമുക്കധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വെന്തും കിട്ടും. നമുക്ക് ആ ഒരു കയ്പ്പൊക്കെ മാറി കിട്ടാനും ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കയ്പ്പ് മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയത് ഈ പാവയ്ക്കയുടെ മുകളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് പാവയ്ക്കയുടെ കയ്പ്പൊക്കെ പോകാൻ വേണ്ടി മാറ്റിയിടുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച 3 ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോകല്ല്. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.